കേരളത്തിലെ ഹൈന്ദവ ഭവനങ്ങളിൽ നിത്യവും അനുഷ്ഠിച്ചു പോരുന്ന ആചാരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നിലവിളക്ക് കൊളുത്തൽ. സൂര്യ ഉദയത്തിലും സൂര്യ അസ്തമയത്തിലും ഭവനങ്ങളിൽ ഐശ്വര്യം നിറയ്ക്കുവാനായി ഈ അനുഷ്ഠാനം പിന്തുടരുന്നു. എന്നാൽ നിലവിളക്ക് കൊളുത്തുന്ന വേളയിൽ വിളക്കിനോടൊപ്പം ഒരു കിണ്ടിയിൽ ജലം വയ്ക്കുന്ന ആചാരത്തിന് കേവലം ഒരു ചടങ്ങ് എന്നതിലുപരി ആഴത്തിലുള്ളതും ആത്മീയവുമായ വാസ്തുശാസ്ത്രപരവും ശാസ്ത്രീയവുമായ മാനങ്ങളുണ്ട്. പലപ്പോഴും ഈ ജലം വിളക്ക് അണച്ചതിന് ശേഷം എന്ത് ചെയ്യണമെന്ന കാര്യത്തിൽ ആധുനിക തലമുറയ്ക്ക് വേണ്ടത്ര അവബോധവുമില്ല. വിളക്കിനൊപ്പം വയ്ക്കുന്ന ഈ ജലത്തെ nirmalya jalam എന്നാണ് വിളിക്കുന്നത്. ഈ ജലം സിങ്കിലോ വാഷ് ബേസിനിലോ ഒഴിച്ചു കളയുന്നത് വലിയ ദോഷങ്ങൾക്കും ദാരിദ്ര്യത്തിനും കാരണമാകുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. വിളക്കിനൊപ്പം ജലം വയ്ക്കുന്നതിൻ്റെ പ്രാധാന്യം, nirmalya jalam കൈകാര്യം ചെയ്യേണ്ട രീതികൾ, തുളസി പരിപാലനം, മഞ്ഞൾ ജലത്തിൻ്റെ ഉപയോഗം, ആധുനിക ഫ്ലാറ്റുകളിൽ താമസിക്കാൻ പിന്തുടരേണ്ട മാർഗങ്ങൾ എന്നിവ വിശദമായി പ്രതിപാദിക്കുന്നു. പഞ്ചഭൂതങ്ങളുടെ സാന്നിധ്യവും നിലവിളക്കും. പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങൾക്കും പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണെന്ന സങ്കല്പത്തിലാണ് ഭാരതീയ ദർശനങ്ങൾ നിലനിൽക്കുന്നത്. പൃഥ്വി അതായത് മണ്ണ്, അപ് അതായത് ജലം, തേജസ് അതായത് അഗ്നി, വായു, ആകാശം എന്നിവയാണ് ഈ അഞ്ച് ഘടകങ്ങൾ. ഒരു ഭവനത്തിലെ നിലവിളക്ക് കൊളുത്തുമ്പോൾ അവിടെ പഞ്ചഭൂതങ്ങളുടെ സംഗമം നടക്കുന്നു. വിളക്കിൻ്റെ തട്ട് പൃഥ്വിയെയും എണ്ണയോ നെയ്യോ തേജസ്സിൻ്റെയും ഇന്ധനത്തെയും ജ്വാല അഗ്നിയെയും പ്രകാശം ആകാശത്തെയും പ്രതിനിധീകരിക്കുന്നു. ഇവിടെ ജലത്തിൻ്റെ സാന്നിധ്യം ഉറപ്പാക്കാനാണ് കിണ്ടിയിൽ വെള്ളം വെക്കുന്നത്. നിലവിളക്കിലെ അഗ്നി ഊർജത്തിൻ്റെ പ്രവാഹത്തെ സൂചിപ്പിക്കുമ്പോൾ കിണ്ടിയിലെ ജലം ശാന്തതയുടെയും പ്രവാഹത്തിൻ്റെയും പ്രതീകമാണ്. അഗ്നിയും ജലവും പരസ്പര വിരുദ്ധമായ ഘടകങ്ങളാണെങ്കിലും പ്രപഞ്ച സന്തുലിതാവസ്ഥയ്ക്ക് ഇവ രണ്ടും ഒരേ സമയം ആവശ്യമാണ്. വാസ്തുശാസ്ത്രപ്രകാരം ജലത്തിന് ഊർജത്തെ പ്രവഹിപ്പിക്കാനും കെട്ടിക്കിടക്കുന്ന ഊർജത്തെ ചലിപ്പിക്കാനും ശേഷിയുണ്ട്. വിളക്ക് കൊളുത്തുമ്പോൾ ഉണ്ടാകുന്ന ശുദ്ധമായ ഊർജത്തെ സ്വീകരിക്കാനും അത് ഭവനത്തിൽ നിലനിർത്താനും കിണ്ടിയിലെ ജലത്തിന് സാധിക്കുന്നു. ജലം ഒരു ചാലകമായി പ്രവർത്തിക്കുന്നു. ഇത് അന്തരീക്ഷത്തിലെ നെഗറ്റീവ് ഊർജത്തെ ആഗിരണം ചെയ്യുകയും പോസിറ്റീവ് ഊർജത്തെ വിതരണം ചെയ്യുകയും ചെയ്യുന്നു. കേരളീയ ആചാരങ്ങളിൽ കിണ്ടിക്ക് സവിശേഷമായ സ്ഥാനമാണുള്ളത്. വായ വട്ടമുള്ളതും നീളമുള്ള ചുണ്ടുള്ളതുമായ കിണ്ടിയുടെ രൂപകൽപ്പന തന്നെ ശുദ്ധീകരണ കർമ്മങ്ങൾക്ക് അനുയോജ്യമായ രീതിയിലാണ്. ബ്രാസ് അല്ലെങ്കിൽ വെങ്കലം തുടങ്ങിയ ലോഹങ്ങൾ ഉപയോഗിച്ചാണ് സാധാരണയായി കിണ്ടി നിർമ്മിക്കുന്നത്. ഇത്തരം ലോഹങ്ങൾക്ക് പോസിറ്റീവ് വൈബ്രേഷനുകളെ താങ്ങി നിർത്താനുള്ള ശേഷിയുണ്ട്. കിണ്ടിയിൽ വെള്ളം വയ്ക്കുന്നത് കേവലം ഒരു പാത്രത്തിൽ വെള്ളം വയ്ക്കുന്നതല്ല, മറിച്ച് ഭവനത്തിലെ ഐശ്വര്യത്തെയും ചൈതന്യത്തെയും ക്ഷണിച്ചു വരുത്തുന്ന പ്രക്രിയയാണിത്.
nirmalya jalam. വിളക്ക് കൊളുത്തി അത് അണയുന്നതുവരെ കിണ്ടിയിലിരിക്കുന്ന ജലം മാറ്റങ്ങൾക്ക് വിധേയമാകുന്നു. പൂജാമുറിയിലോ ഭവനത്തിൻ്റെ പ്രധാന ഭാഗത്തോ വെച്ചിരിക്കുന്ന ഈ ജലം മന്ത്രോച്ചാരണങ്ങളിലൂടെയും വിളക്കിൻ്റെ ചൈതന്യത്തിലൂടെ ചാർജ് ചെയ്യപ്പെടുന്നു. ഇതിനെയാണ് nirmalya jalam എന്ന് വിളിക്കുന്നത്. ഹിന്ദു വിശ്വാസപ്രകാരം ജലം വരുണദേവന്റെ സാന്നിധ്യമാണ്. ആരാധനാവേളയിൽ വരുണദേവൻ ജലത്തിൽ വസിക്കുന്നു എന്ന് കരുതപ്പെടുന്നു. അതിനാൽ വിളക്കണഞ്ഞതിന് ശേഷം കിണ്ടിയിലെ വെള്ളം വെറും വെള്ളമായി കാണരുത്. ഈ ജലത്തിന് ഭവനത്തിലെ ദോഷങ്ങൾ അകറ്റാനും ഐശ്വര്യം കൊണ്ടുവരാനും ശേഷിയുണ്ട്. വാസ്തുശാസ്ത്രമനുസരിച്ച് ജലത്തിന് സ്മരണശക്തി ഉണ്ടെന്ന് കരുതപ്പെടുന്നു. ചുറ്റുമുള്ള പോസിറ്റീവ് ഊർജ്ജത്തെ ആഗിരണം ചെയ്ത ഈ ജലം ഭവനത്തിൽ ഉപയോഗിക്കുന്നത് വഴി ഐശ്വര്യവും വർദ്ധിക്കുന്നു. nirmalya jalam സിങ്കിലോ വാഷ് ബേസിനിലോ ഒഴിക്കുന്നതിലെ ദോഷങ്ങൾ. പല വീടുകളിലും വിളക്കണച്ച ശേഷം കിണ്ടിയിലെ വെള്ളം അടുക്കളയിലെ സിങ്കിലോ വാഷ് ബേസിനിലോ ഒഴിക്കാറുള്ളതാണ്. ഇത് അത്യന്തം ദോഷകരമായ ഒരു പ്രവൃത്തിയാണ് ജ്യോതിഷങ്ങളിലും വാസ്തു വിദഗ്ധന്മാരും മുന്നറിയിപ്പ് നൽകുന്നത്. അടുക്കളയിലെ സിങ്ക് എന്നത് ഭക്ഷണാവശിഷ്ടങ്ങളും അഴുക്കും കലർന്ന വെള്ളം ഒഴുകിപ്പോകുന്ന ഇടമാണ്. അവിടെ ബാക്ടീരിയകളും ദുർഗന്ധത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകുന്നതുകൊണ്ട് ദൈവിക ചൈതന്യമുള്ള nirmalya jalam ഇത്തരം അശുദ്ധമായ ഇടങ്ങളിലേക്ക് ഒഴിക്കുന്നത് ഭവനത്തിലെ പോസിറ്റീവ് ഊർജ്ജത്തെ നശിപ്പിക്കും. ഇത് വീട്ടിലെ ഐശ്വര്യം ഒഴിഞ്ഞു പോകാനും ദാരിദ്ര്യം കടന്നു വരാനും കാരണമാകുന്നു. വാസ്തുപ്രകാരം ഊർജത്തിൻ്റെ ബഹിർഗമന പാതയ്ക്ക് സിങ്കിലേക്ക് വിശുദ്ധമായ ജലം ഒഴിക്കുന്നത് വീട്ടിലെ സമാധാനം നഷ്ടപ്പെടുത്താനിടയാക്കും. nirmalya jalam എന്ത് ചെയ്യണം? വിളക്കണഞ്ഞ ശേഷം കിണ്ടിയിലെ ജലം ഐശ്വര്യത്തിനായി എങ്ങനെയൊക്കെ ഉപയോഗിക്കാമെന്നതിനെക്കുറിച്ച് ശാസ്ത്രീയമായ ആചാരങ്ങൾ നിലവിലുണ്ട്. വീട്ടിൽ തളിക്കുക. കിണ്ടിയിലെ ജലം വീടിൻ്റെ എല്ലാ ഭാഗങ്ങളിലും തളിക്കുന്നത് ഭവനത്തെ ശുദ്ധീകരിക്കും. ഇത് വീട്ടിലുള്ള നെഗറ്റീവ് ഊർജ്ജത്തെ പുറന്തള്ളുകയും പോസിറ്റീവ് ഊർജ്ജം നിറയ്ക്കുകയും ചെയ്യുന്നു. കിണ്ടിയിലെ ചുണ്ടിലൂടെ വെള്ളം ഒഴിച്ചുകൊണ്ട് വേണം ഇത് ചെയ്യാൻ. nirmalya jalam ഒഴിക്കാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം തുളസിത്തറയാണ്. തുളസി ചെടിയുടെ ചുവട്ടിൽ ഈ വെള്ളം ഒഴിക്കുന്നത് ചെടിയുടെ ചൈതന്യം വർദ്ധിപ്പിക്കുകയും അത് വീട്ടിൽ ഐശ്വര്യം നിറയ്ക്കുകയും ചെയ്യുന്നു. തുളസി ഇല്ലെങ്കിൽ നന്ദ്യാർവട്ടം, മുല്ല തുടങ്ങിയ ശുദ്ധമായ പൂച്ചെടികളുടെ ചുവട്ടിലും ഈ ജലം ഒഴിക്കാം. വെള്ളം ചവിട്ടാത്ത ഇടങ്ങളിൽ വേണം ഒഴിക്കാൻ. ഭക്തിയോടെ അല്പം ജലം തീർത്ഥമായി സേവിക്കുന്നത് ശരീരത്തിന് ശുദ്ധി നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. തുളസിയിലയിട്ട വെള്ളമാണെങ്കിൽ അത് കൂടുതൽ ഔഷധ ഗുണമുള്ളതായി മാറുന്നു. തുളസിച്ചെടി ഹൈന്ദവ ഭവനങ്ങളിൽ മഹാലക്ഷ്മിയുടെ പ്രതീകമായിട്ടാണ് കാണുന്നത്. തുളസിത്തറയിൽ വെള്ളം ഒഴിക്കുന്നത് കൃത്യമായ സമയവും രീതികളുമുണ്ട്. ഇവ പാലിക്കാത്തത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. തുളസിക്ക് വെള്ളം സമർപ്പിക്കാൻ ഏറ്റവും ഉത്തമമായ സമയം രാവിലെ സൂര്യ ഉദയത്തിന് മുൻപുള്ള സമയമാണ്, അല്ലെങ്കിൽ സൂര്യ ഉദയത്തിന് ശേഷമുള്ള സമയമാണ്. രാവിലെ തുളസിക്ക് വെള്ളം അർപ്പിക്കേണ്ടത് ഭക്തരുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നതെന്നാണ് വിശ്വാസം. വൈകുന്നേരം ദീപം തെളിയിക്കുന്നതിന് മുമ്പ് തുളസിത്തറ വൃത്തിയാക്കി വെള്ളം ഒഴിക്കുന്നത് ശുഭകരമാണ്. തുളസിക്ക് വെള്ളം ഒഴിക്കാൻ പാടില്ലാത്ത ദിവസങ്ങൾ.
ചില പ്രത്യേക ദിവസങ്ങളിൽ തുളസി നനയ്ക്കുന്നത് പാപമായി കരുതപ്പെടുന്നു. ഞായറാഴ്ച ദിവസം തുളസിയിൽ വെള്ളമൊഴിക്കാൻ പാടില്ല. അന്നേ ദിവസം തുളസി ദേവി വിഷ്ണു ഭഗവാനായി വ്രതമനുഷ്ഠിക്കുന്നു എന്നാണ് വിശ്വാസം. ഏകാദശി ദിവസങ്ങളിലും തുളസിക്ക് വെള്ളമൊഴിക്കരുത്. അന്ന് തുളസി നിർജ്ജല വ്രതമായിരിക്കും. ജലം അർപ്പിക്കുന്നത് വ്രതം മുടങ്ങുന്നതിന് കാരണമാകും. രാത്രികാലങ്ങളിൽ തുളസിയെ സ്പർശിക്കാനോ വെള്ളമൊഴിക്കാനോ പാടില്ല. ഇത് കുടുംബത്തിൻ്റെ ഐക്യത്തെ ബാധിക്കുമെന്ന് ജ്യോതിഷികൾ പറയുന്നുണ്ട്. വീട് ശുദ്ധീകരിക്കാൻ മഞ്ഞൾ വെള്ളം ഉപയോഗിക്കേണ്ട വിധം. മഞ്ഞൾ വെള്ളം ഭവന ശുദ്ധീകരണത്തിന് പണ്ടുകാലം മുതൽക്കേ ഉപയോഗിച്ചു പോരുന്ന ഒന്നാണ്. ആയുർവേദ പ്രകാരം വാസ്തുപ്രകാരവും മഞ്ഞളിന് നെഗറ്റീവ് ഊർജ്ജത്തെ നശിപ്പിക്കാനുള്ള അസാധാരണമായ ശേഷിയുണ്ടെന്ന് വിശ്വസിക്കുന്നു. മഞ്ഞൾ വെള്ളം തയ്യാറാക്കിയാൽ ഒരു കിണ്ടിയിലോ പാത്രത്തിലോ വെള്ളമെടുത്ത് അതിൽ അല്പം ശുദ്ധമായ മഞ്ഞൾ പൊടി ചേർക്കുക. ഇത് മഞ്ഞൾ വെള്ളം വീടിൻ്റെ ഉമ്മറപ്പടിയിലും മുറ്റത്തും തളിക്കുന്നത് ലക്ഷ്മി പ്രവേശനത്തിന് കാരണമാകുന്നു. വീടിൻ്റെ പ്രധാന വാതിലിന് മുന്നിൽ മഞ്ഞൾ വെള്ളം തളിക്കുന്നത് നെഗറ്റീവ് ഊർജ്ജത്തെ വീടിനുള്ളിലേക്ക് കയറാതെ തടയുന്നു. കൂടാതെ പൂജാമുറിയിൽ മഞ്ഞൾ വെള്ളം വെക്കുന്നതും അതിലൊരു നാണയമിടുന്നതും സാമ്പത്തിക അഭിവൃദ്ധിക്ക് ഉത്തമമാണ്. കുളിക്കുന്ന വെള്ളത്തിൽ അല്പം മഞ്ഞൾ ചേർക്കുന്നത് ശരീരത്തിലെ നെഗറ്റീവ് ഊർജ്ജം മാറ്റാൻ സഹായിക്കുമെന്ന് jyothisham പറയുന്നുണ്ട്. ഫ്ലാറ്റിൽ താമസിക്കുന്നവർ എവിടെയാണ് nirmalya jalam കളയേണ്ടത്? ആധുനിക കാലത്ത് ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് മുറ്റമോ തുളസിത്തറയോ ഉണ്ടാകണമെന്നില്ല. അത്തരക്കാർക്ക് ഈ ജലം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നൊരു വലിയ ചോദ്യമാണ്. ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവർക്ക് ഫ്ലാറ്റിലെ ബാൽക്കണിയിൽ ചെറിയ ചെടിച്ചട്ടികൾ വെക്കുക. തുളസിയോ മറ്റ് പുഷ്പച്ചെടികളോ ഇതിനായി തിരഞ്ഞെടുക്കാം. nirmalya jalam ഈ ചട്ടികളിൽ ഒഴിക്കാം. വീടിനുള്ളിൽ വളർത്തുന്ന ശുദ്ധമായ ഇൻഡോർ പ്ലാന്റുകൾ ഉണ്ടെങ്കിൽ അതിൻ്റെ ചുവട്ടിലും ഈ വെള്ളം ഒഴിക്കാവുന്നതാണ്. ചെടികളൊന്നുമില്ലാത്തവർക്ക് ഈ വെള്ളം ജനൽപ്പടികളിലും ബാൽക്കണിയിലും പ്രോക്ഷണം ചെയ്യാവുന്നതാണ്. ഫ്ലാറ്റിൽ പൂന്തോട്ടമുണ്ടെങ്കിൽ ആരും ചവിട്ടാത്തിടത്ത് ഇത് ഒഴിച്ചു കളയാവുന്നതാണ്. യാതൊരു കാരണവശാലും ഫ്ലാറ്റിലെ സിങ്കുകളിലോ ജലമൊഴിക്കരുത്. ഇത് ഭവനത്തിൻ്റെ വാസ്തു സന്തുലനത്തെ തെറ്റിക്കുമെന്ന് ഓർക്കുക. വിളക്കിനൊപ്പം ജലം വയ്ക്കുന്നതിനോടൊപ്പം ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുന്നത് ഭവനത്തിൽ ഐശ്വര്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. വാസ്തുശാസ്ത്രം അനുസരിച്ച് ജലം വെക്കേണ്ടത് വീടിൻ്റെ വടക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഈശാനകോൺ ഭാഗത്താണ്. ഇത് സാമ്പത്തിക വളർച്ചയ്ക്കും ഐശ്വര്യത്തിനും കാരണമാകുന്നു. പ്ലാസ്റ്റിക് പാത്രങ്ങൾക്ക് പകരം ചെമ്പ്, പിത്തള തുടങ്ങിയ ലോഹ പാത്രങ്ങളിൽ വെള്ളം വെക്കുക. ചെമ്പ് പാത്രത്തിന് അന്തരീക്ഷത്തിലെ നെഗറ്റീവ് തരംഗങ്ങളെ ആഗിരണം ചെയ്യാനുള്ള ശേഷിയുണ്ട്. കിണ്ടിയിലെ വെള്ളം ദിവസവും മാറ്റേണ്ടതാണ്. കെട്ടിക്കിടക്കുന്ന വെള്ളം നെഗറ്റീവ് ഊർജ്ജത്തെ ആകർഷിക്കുകയും അതിനാൽ ദിവസവും പുതിയ വെള്ളം നിറയ്ക്കുകയും ചെയ്യുക.
വെള്ളം വെക്കുമ്പോഴും വീട്ടിൽ തളിക്കുമ്പോഴും വിഷ്ണു മന്ത്രങ്ങളോ മഹാലക്ഷ്മി മന്ത്രങ്ങളോ ചൊല്ലുന്നത് ഊർജം വർദ്ധിപ്പിക്കും. നിത്യേനയുള്ള വിളക്ക് കൊളുത്തൽ എന്ന ലളിതമായ അനുഷ്ഠാനം അതിസങ്കീർണമായ ഒരു ഊർജതന്ത്രമാണ്. അഗ്നിയുടെയും ജലത്തിൻ്റെയും ശരിയായ സംയമനം ഭവനത്തിലെ എല്ലാ ദോഷങ്ങളും നീക്കി ഐശ്വര്യം നിറയ്ക്കും. വിളക്കണച്ചതിന് ശേഷം കിണ്ടിയിലെ ജലത്തെ അനാദരവോട് കാണിക്കാതെ അത് നിർമാല്യ ജലമായി കരുതി ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നത് വഴി ഭവനത്തിൽ ശാന്തിയും സമാധാനവും സാമ്പത്തിക ഭദ്രതയും കൈവരും.